ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് സേമിയ പായസം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. വൈകുന്നേരം നാല് മണി ആയിക്കണേ. നാല് മണിക്ക് നമുക്കിന്ന് ചായക്ക് പകരം പായസം ഉണ്ടാക്കാൻ. ഞാൻ ഏതായാലും നബിദിനവും ഓണവും ഒക്കെ ഒരുമിച്ച് വന്നൊക്കെയല്ലേ. അപ്പോൾ ഞാൻ സേമിയ വറുത്തെടുക്കട്ടെ. സേമിയ വറുത്ത ഇതിൽ തന്നെ ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാരമൽ ചെയ്തിട്ട് പായസം ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഈ ചെമ്പിന്റെ ഈ ഉണ്ടാക്കണ പാത്രത്തിന്റെ മൊഞ്ചൊന്നും നോക്കണ്ട കേട്ടോ, പുതിയ പാത്രമാണ് ഇത്. നമ്മളെ ഈ തോർത്തുമുണ്ടൊക്കെ പുഴുങ്ങി തിരുമ്പൂലേ, അങ്ങനെ വെച്ചതാണ് ഒരു ദിവസം. അപ്പം ഞാനിതൊന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാരൊക്കെ കാരമൽ ചെയ്തെടുത്ത് പാല് തിളപ്പിച്ചിന്ന് കേട്ടോ. ആദ്യം തന്നെ അത് ഒഴിച്ച് കൊടുത്തുക്കണം കേട്ടോ. അപ്പം ഞാൻ മിൽക്ക് മേഡൊന്നും ഒഴിച്ച് കൊടുക്കലില്ല കേട്ടോ. ഇതുവരെ ഞാൻ പായസം ഉണ്ടാക്കുമ്പോൾ അതൊന്നും ഒഴിച്ച് കൊടുത്തില്ല. നമ്മൾ ഈ ചവ്വരി എന്നൊക്കെ പറയില്ലേ, ആ അതൊക്കെ ഇടും കേട്ടോ, വേവിച്ചിടും. പക്ഷെ ഇന്ന് അതൊന്നുമില്ല, ഇന്ന് വെറും സേമിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സേമിയ ഇട്ട് കൊടുത്തുക്കണു കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. ഇവിടെ കുറച്ച് മധുരം അധികം വേണം കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അത് വേവട്ടെ. രണ്ട് ഏലക്ക പൊടിച്ച് വെச்சுക്കണം കേട്ടോ. അതിന്റെ തൊലിയൊക്കെ ഞാൻ ഈ നമ്മളെ ചായപ്പൊടി പാത്രത്തിലിടാം. അങ്ങനെ ആവുമ്പോൾ എന്താ പറയുക, കട്ടൻ ചായ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളെ പായസം തിളച്ചോണ്ടിരിക്കണം കേട്ടോ.
സേമിയ പായസം ഉണ്ടാക്കാൻ ഒരു പണിയുമില്ല. പാല് തിളച്ച പാലാണെങ്കിൽ സേമിയ വറുക്കുക, പാലൊഴിച്ച് കൊടുക്കുക. എനിക്കെല്ലാതും കാണിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളൊരു കൈ കൊണ്ട് ഫോണ് പിടിച്ച് ഒരു കൈ കൊണ്ടാണ് ഈ പരിപാടി. അപ്പോൾ സേമിയ ഒക്കെ വെന്തുക്കണു കേട്ടോ. നമുക്ക് ഈ ഏലക്കായ പൊടിച്ചിട്ട് കൊടുക്കാം. നമുക്കതിൽ പണിയൊന്നുമില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് വറുത്ത് ഇതിലിട്ട് കൊടുത്താൽ പായസം റെഡിയായിട്ടോ. ഞാൻ ലേശം നെയ്യ് ഒഴിച്ച് കൊടുത്തേക്കണു കേട്ടോ. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതിലേക്കുണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പായസം റെഡിയായി. ഞാൻ കുറച്ച് വെള്ളം പോലെ ഇട്ടുണ്ടാക്കിക്കണ. തണുക്കുമ്പോൾ ഇനി അത് കുറുകി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പം ഞാനൊരു ഗ്ലാസ് പായസം വെള്ളത്തിലൊക്കെ വെച്ച് ചൂടാറ്റി ഇത് കുടിച്ചിട്ട് വേണം എനിക്ക് അയൽവക്കത്തേക്ക് ഓടാൻ കേട്ടോ. അവിടെ കുറച്ച് നേരം അപ്പുറത്തൊരു സുഖമില്ലാത്ത അമ്മച്ചി. അപ്പോൾ ഒരു ദിവസം ചെന്നിട്ടില്ലെങ്കിൽ സക്കീന എത്ര ദിവസമായി വന്നിട്ട് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ലേശം ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെ പോയിരിക്കും കേട്ടോ, ഒരു അരമണിക്കൂറൊക്കെ. അപ്പോൾ വയ്യാതെ കിടക്കണവർക്ക് നമ്മളാരെങ്കിലും ഒന്ന് വർത്തമാനം പറയാനൊക്കെ ചെല്ലണ ഒരു ആശ്വാസമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിയൊക്കെ വരുമ്പോഴത്തേന് ചൂടാറട്ടെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.